ക്രിയേറ്റീവ് ഡ്രീംസിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു നല്ലൊരു പ്രത്യേകതരം കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് ഇന്ന് തുടങ്ങുന്നത്. ഇത് ഉണക്കച്ചെമ്മീനാണ്. Unakka Chemmeen, കുമ്പളങ്ങ ഒരു ചെറുത്, തീരെ ചെറുതാണ്, വീട്ടിലുണ്ടായത്. പിന്നെ ഇത് കുറച്ച് പപ്പായ. നമ്മൾ പപ്പായ ഉപയോഗിക്കുന്നത് നല്ലതാണെന്നുള്ളതുകൊണ്ട് തന്നെ ഒരു ചെറിയ പപ്പായ. പിന്നെ ആ പപ്പായ ഞാൻ ഉപയോഗിക്കുന്ന വെള്ളക്കാന്താരിയാണ്. വെള്ളക്കാന്താരി. പിന്നെ ഒരു സവാള, ചെറിയൊരു സവാള അരിഞ്ഞും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സാധാ ഉപയോഗിക്കുന്ന കറിവേപ്പില എല്ലാം വേണം നമുക്ക്. കൂടാതെ ഒരൈറ്റം കൂടെ വേണം, ഞാൻ കാണിക്കാം അത്. ഇത് ആദ്യം ഞാനൊരു കുമ്പളങ്ങ ഇടുവാണേ. കുറച്ച് മതി കുമ്പളങ്ങയൊക്കെ. അത് കഴിഞ്ഞ് കുമ്പളങ്ങ ഒന്ന് നിരത്തി ഇട്ടതിന് ശേഷം നമ്മുടെ പപ്പായ, ഒരു ചെറിയ പപ്പായയാണ് ഇത്. ശരീരത്തിനൊക്കെ നല്ല ഗുണമുള്ള സാധനമായതുകൊണ്ട് അതും കൂടെ ചേർക്കാമെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ കുമ്പളങ്ങ മാത്രമായിട്ട് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ഞാൻ കുമ്പളങ്ങ കൂടെ എടുത്തത് നല്ലതാണല്ലോ, നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സാധനമാണല്ലോ എന്ന് വിചാരിച്ചിട്ടും കൂടെയാണ്. പിന്നെ ഒരു സവാള, ഒരെണ്ണം ഫുൾ വേണമെന്നില്ല, ഓരോരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. പിന്നെ ഞാനിതിനകത്തോട്ട് ഇനി അരിഞ്ഞു വച്ചിരിക്കുന്ന കാന്താരി, നമ്മുടെ നാടൻ കറിവേപ്പില വീട്ടിലുണ്ട്, അപ്പം പറിച്ച് കറിവേപ്പില. ഇത് നമ്മുടെ ഇരുമ്പം പുളി, നമ്മുടെ Chemmeen പുളി പല പേരിലറിയും. അപ്പോൾ അതും കൂടെ ഇതിനകത്ത് ചേർക്കുവാണ് അത്. എന്നിട്ട് ഇനി ആവശ്യത്തിന് ഒരു സ്റ്റീൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഞാൻ തിളപ്പിച്ചാറ്റിയ വെള്ളം ഉപയോഗിക്കുന്നത്. അപ്പം അത് എടുത്തിട്ട് ഞാൻ തീ അങ്ങ് ഓൺ ചെയ്യുക.
ഇനി ഓൺ ചെയ്യണേ. ഓൺ ചെയ്തു. അതിനകത്തോട്ട് ഇനി ആവശ്യത്തിന് ഇത് നമ്മുടെ കല്ലുപ്പാണ് ഇടുന്നത്. കല്ലുപ്പും ചേർത്തു. കുറച്ചുകൂടെ ചേർക്കണം ഉപ്പ്. ഇത്രയായ സാധനങ്ങളുണ്ട്. അതിനുശേഷം ഞാൻ മഞ്ഞൾ ചേർക്കണം. മഞ്ഞളും കറിവേപ്പിലയും ഇതെല്ലാം കൂടെ ഇട്ട് വേവിക്കും. ഇതേ മഞ്ഞളും ചേർക്കാം ആവശ്യത്തിന്. മഞ്ഞൾ നല്ല മഞ്ഞളാണേ, ഇപ്പോൾ നമ്മളൊക്കെ പൊടിപ്പിച്ച മഞ്ഞളാണ്. അതുകൊണ്ട് ഇച്ചിരി കൂടുതലിട്ടിട്ടുണ്ട്. ചുവയൊന്നും ഉണ്ടാവുകയില്ല, എന്നാലും ഇച്ചിരി ഇട്ടിട്ടുണ്ട്. അതുകൂടെ ഇട്ടിട്ട് ഒന്ന് ഞാനൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അടച്ച് വെച്ച് വേവിക്കും. ഇതൊന്ന് നമ്മുടെ വീട്ടിൽ ഉണ്ടായത് ഇതെല്ലാ സാധനങ്ങളും. ഒന്നും സവാള പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്, ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിലുണ്ടായതാണ്. അപ്പം ഇത് ഒരു പകുതി വേവാകുന്നവരെ നമുക്കൊന്ന് വേവിക്കാം. അര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇച്ചിരി കളറൊക്കെ വേണമല്ലോ. കാന്താരി ചേർത്തിട്ടുള്ളതുകൊണ്ട്, വെള്ളക്കാന്താരി ചേർത്തിട്ടുള്ളതുകൊണ്ട് അര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുള്ളൂ. അത് മാറ്റണം. ഇത് അടച്ചു വെക്കുവാണ്. ചെറുതായിട്ട് തിള വരാൻ തുടങ്ങി. ഞാനതിനകത്തോട്ട് ഇത് കുറച്ച് ഉണക്കച്ചെമ്മീനാണ്, തലയും പാലൊക്കെ കളഞ്ഞ് കഴുകി വെച്ചിരിക്കുന്നത്. അതും കൂടെ ഇതിനകത്ത് ചേർക്കാണ്. ഉണക്കച്ചെമ്മീനും കൂടെ ചേർത്തു ഇതിനകത്ത്. ഇത് ഇതുപോലെ നല്ല ഒന്ന് വേവണം കേട്ടോ. ഇത് എല്ലാം ഇതിനകത്തോട്ടൊന്ന് പിടിച്ച് നല്ലപോലെ ഒന്ന് വേവണം. എന്നിട്ട് ഞാൻ ചെറിയ വേവായ ഒരു തിള വന്നതിന് ശേഷമാണ് ഞാൻ Unakka Chemmeen ഇട്ടത്, കണ്ടമാനം വെന്ത് പോകാതിരിക്കാൻ. ഇപ്പോൾ ആണെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റും കൂടെ കിട്ടണമല്ലോ ഉണക്കച്ചെമ്മീൻ്റെ, അതുകൊണ്ടാണ് ഇതും കൂടെ ചേർത്ത്. ഞാനിനി അടച്ചു വെക്കുവാണ്.
തേങ്ങയും തേങ്ങ അരച്ചാണ്. കുറച്ച് ജീരകം ചേർത്തിട്ടുണ്ട്. വളരെ കുറച്ച്, ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട കേട്ടോ. താല്പര്യമില്ലാത്തവർ, ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. തേങ്ങ ഞാൻ ഒരു മുറിയേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് ഒരു മുറിയൊക്കെ ചേർക്കേണ്ട ആവശ്യമുള്ളൂ. അസുഖങ്ങളൊക്കെ കൂടുതലുള്ളവരും ഒക്കെ അല്ലേ എല്ലാവരും. ഞാൻ ഒറ്റ മുറിയെ ചേർത്തിട്ട് വേണ്ടിയവർക്ക്, കൂടുതൽ വേണ്ടിയവർക്ക് രണ്ട് മുറി ചേർക്കാം. ഞാനിപ്പം ഒരു മുറി തേങ്ങ ആണ് ചേർത്തേക്കുന്നത്. എന്നിട്ട് ഞാനത് തേങ്ങ അരച്ചത് ചേർത്തു. ഞാൻ എണ്ണ ഇച്ചിരി കടുക് പൊട്ടിക്കാൻ വേണ്ടി ചേർക്കുവാണ്. ചീഞ്ചട്ടിയിലാണ് ചെയ്യുന്നത്. നല്ലപോലെ ചൂടാവട്ടെ. ഞാൻ കടുകിടുവാണ്. Chemmeen ചേർത്തിട്ടുള്ളതുകൊണ്ട് കുറച്ച് ഉലുവയും കൂടെ ചേർക്കണം. ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട കേട്ടോ. വളരെ കുറച്ച് ജീരകവും ചേർക്കുന്നുണ്ട്. ജീരകം നമ്മൾ അരച്ചപ്പം ചേർത്താണ്. തീ ഒന്ന് കുറച്ച് വെക്കുക. ചെറിയുള്ളിയും കൂടെ ചേർത്ത് കുറച്ച് കറിവേപ്പില വേണ്ടിയവർക്ക് ചേർക്കാം. വറ്റൽമുളക് മുറിച്ച് കഴുകി ഞാൻ മുറിച്ച് വെച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് വേണ്ടിയവർക്ക് ഒരു കാന്താരി മുളകും കൂടെ ഇതിൻ്റെ ടേസ്റ്റിന് വേണ്ടി ചേർക്കാം കേട്ടോ. എരിവൊക്കെ കറക്റ്റാണ്. ഞാൻ ഇത്രയും കാന്താരിയും മുളകൊക്കെ ചേർത്തിട്ടും കുറച്ച് വെള്ള കാന്താരിക്ക് ഇച്ചിരി എരിവ് കുറവാണ്. മറ്റേ കാന്താരിയുടെ അത്രയും എരിവില്ല. അല്ല, എന്നാൽ കറിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. അതുകൊണ്ട് വെള്ളക്കാന്താരി കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉള്ളി നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി ഇത്തിരി അങ്ങ് മൂക്കുമ്പോഴത്തേക്ക് കരിയും. അതുകൊണ്ട് ഞാൻ ഇതിനകത്തോട്ട് കോരി ചേർക്കുവാണ്. ഇതിനകത്ത് ഇപ്പം ചെയ്യുമ്പം ഒരു തുള്ളി മുളക് പൊടിയും കൂടെ ചൂടാക്കി അതും കൂടെ ഇതിനകത്ത് ചേർക്കാമെങ്കിൽ ഒരു നല്ല കളറ് കിട്ടും. ഇത് കടുക് പൊട്ടിക്കുമ്പം തന്നെ ഇടാം, അല്ലെങ്കിൽ ഇതിപ്പോൾ ചൂട് കൂടിയാലോ എന്ന് പേടിച്ചാണ് ഞാനിങ്ങനെ ചേർക്കുന്നത്. അടുപ്പ് ഓഫ് ചെയ്യാണ്. ഓഫ് ചെയ്യും. എന്നിട്ട് ആ മുളകും കൂടെ ഇതിനകത്തോട്ട് ഇങ്ങനെ നല്ലൊരു കളറും കിട്ടും. വേണമെങ്കിൽ കുറച്ച് കറി അങ്ങോട്ട് കോരിയിട്ട് ഇങ്ങനെ ഇട്ടിട്ട് കറി ഇനി പെട്ടെന്ന് അടച്ചു വെക്കുവാണ്. കറി ഞാൻ കുറച്ച് നേരത്തേക്ക് അടച്ചു വെക്കുക. നമ്മുടെ സ്പെഷ്യൽ കറി റെഡി. ഞാൻ കുറച്ച് നേരം അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇനി ഞാൻ സെർവിങ് ബൗളിലോട്ട് മാറ്റാവേ, കാണിക്കാം. അങ്ങനെ നമ്മുടെ കറി റെഡിയായി. സെർവ് ചെയ്യാനായിട്ട് ഞാൻ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെയാണ് ഉണ്ടാക്കിയേക്കുന്നത്. കുമ്പളങ്ങ ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ ഒരു കുമ്പളങ്ങ വാങ്ങിക്കാവുന്നതല്ലേ ഉള്ളൂ, നിസ്സാര വിലയേ ഉള്ളൂ. ഇപ്പോൾ കുമ്പളങ്ങയൊക്കെ നല്ലതാണ് ശരീരത്തിന്. അപ്പം Unakka Chemmeen എല്ലാവരും വീടുകളിൽ കാണുന്ന ഐറ്റമാണ്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.